മട്ടന്നൂരിൽ ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ ഗതാഗത സംവിധാനം മാറ്റി പുതിയ ക്രമീകരണം തുടങ്ങി. മട്ടന്നൂർ ഇരിട്ടി റോഡ് ജംഗ്ഷനിലാണ് ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നത്. ഇതിനുള്ള ട്രയൽ റൺ ഇന്നു മുതലാണ് ആരംഭിച്ചത്.
മട്ടന്നൂർ നഗരസഭയും പോലീസും പൊതുമരാമത്ത് വകുപ്പും സംയുക്തമായി തീരുമാനിച്ചാണ് പുതിയ പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നത്. ഇരിട്ടി, കണ്ണൂർ, തലശ്ശേരി റോഡുകൾ കൂടിച്ചേരുന്ന മട്ടന്നൂർ ജംഗ്ഷനിലാണ് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നത്. കെ കെ ശൈലജ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. ഇതിനായി ഇവിടെയുള്ള ട്രാഫിക് സിഗ്നലും ഉയരവിളക്കും നീക്കം ചെയ്തിരുന്നു. ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചിട്ട് വർഷങ്ങളായെങ്കിലും പ്രവർത്തിച്ചിരുന്നില്ല. ഞായറാഴ്ച മുതൽ പുതിയ ഗതാഗത ക്രമീകരണം പാലിച്ചാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. വാഹനയാത്രക്കാർ ഇതുമായി സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
ആ ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജംഗ്ഷനിൽ ഒരു ട്രാഫിക് ക്രമീകരണം ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ അവിടുത്തെ ട്രാഫിക് ക്രമീകരണം വരുത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. തുടക്കത്തിൽ ആ, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ സ്ഥിരമായി അതുവഴി യാത്ര ചെയ്യുന്നവർക്കുണ്ടാകും. തൽക്കാലം ഈ ക്രമീകരണങ്ങളുമായി എല്ലാവരും സഹകരിക്കേണ്ടതുണ്ട്. ഇത് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് പൊതുമരാമത്ത് വകുപ്പിൻ്റെ നിർദ്ദേശാനുസരണം തന്നെ അവരുടെ സഹായത്തോടു കൂടി അവിടെ മികച്ച രീതിയിലുള്ള ഒരു ട്രാഫിക് ജംഗ്ഷൻ നമുക്ക് സാധിക്കും, നട നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂരിൽ ക്ലോക്ക് ടവറും ഓപ്പൺ ഓഡിറ്റോറിയവും സ്ഥാപിക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ പ്രവൃത്തി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുരോഗമിക്കുകയാണ്. News bureau, Mattannur.